അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ജൂൺ മന്ത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂലൈ മന്ത് കുറച്ചൊക്കെ പോയിട്ടുണ്ട്, 2-3 ദിവസം കഴിഞ്ഞു. എങ്കിലും നമ്മൾ ഇന്ന് പ്ലാനിങ് വീഡിയോയുമായാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജൂൺ മന്തിൻ്റെ റിഫ്ലക്ഷന് എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഫസ്റ്റിലെ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം എഴുതിയെടുത്ത് അതിന് നിങ്ങളുടേതായ രീതിയിൽ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ജൂണിനോട് കുറിച്ചിട്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഞാൻ നേടാൻ ശ്രമിച്ച പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ജൂൺ മാസത്തിൽ നിങ്ങൾ നേടാൻ ശ്രമിച്ചിട്ടുള്ള പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നെഴുതുക. എനിക്ക് ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു കാര്യമായിരുന്നോ അത് എന്തായിരുന്നു? അതിൻ്റെ ഫലം എന്ത്? ഞാൻ ഏറ്റവും ഗൗരവമായിട്ട് ജൂണിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ ഫലം എന്താണെന്ന് എഴുതുക. നെക്സ്റ്റ്, ജൂൺ മാസത്തിൽ എനിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? ഇത് ചെറിയതായാലും വലിയതായാലും നിങ്ങൾക്ക് അഭിമാനം തോന്നുന്ന ഒരു കാര്യം ജൂണിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണ്, അതെഴുതുക. ഏറ്റവും കൂടുതൽ നേരം ഞാൻ ജൂൺ മാസത്തിൽ എന്തിലായിരുന്നു ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്? അതിന് ആൻസർ കണ്ടെത്തുക. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയിൽ അല്ലെങ്കിൽ വർക്ക്, ഫാമിലി, ഇതിലേറ്റവും കൂടുതൽ സമയം എന്തിലായിരുന്നു ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്, അത് കണ്ടെത്തുക. എൻ്റെ സമയം വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവയെ തടയാൻ എന്തെല്ലാമാണ് ഇനി ഞാൻ ചെയ്യേണ്ടത്? ഈ കാര്യങ്ങൾ കണ്ടെത്തി അവയ്ക്കുള്ള ഉത്തരവും നിങ്ങൾ തന്നെ കണ്ടെത്തുക. നെക്സ്റ്റ്, എൻ്റെ ശാരീരിക മാനസിക ആരോഗ്യനില എങ്ങനെയായിരുന്നു? ഇതിലൊക്കെ എന്തൊക്കെ മെച്ചങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, അതൊക്കെ ഒന്ന് എഴുതി നോക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യന്, ഏറ്റവും ഞാൻ നന്ദി പറയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ജൂണിൽ ഉണ്ടായിട്ടുള്ളത്? അതൊരു വ്യക്തിയോടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവമാണോ? ഇതിനൊക്കെ കൂട്ടിച്ചേർത്ത് നിങ്ങളുടെ സൃഷ്ടാവിനോട് ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ ഉണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എഴുതുക. അതൊക്കെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് തന്നെ അൽഹംദുലില്ലാ എന്ന് പറയുക, അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യന്, ഏതൊക്കെ കാര്യങ്ങൾ ഞാൻ പുനരവലോകനം ചെയ്യണം എന്ന് തോന്നുന്നുണ്ട്? നിങ്ങളുടെ life style, goals, time management, ഇതിലെന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളൊന്നും കൂടെ പുനരവലോകനം ചെയ്തിട്ട് ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യന്, ജൂലൈ മാസത്തേക്ക് ഞാൻ എങ്ങനെയാണ് മാറാൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങൾ എഴുതുക. ജൂലൈ മാസം എങ്ങനെയാണ് നിങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ എഴുതുക. ലാസ്റ്റ് ക്വസ്റ്റ്യനാണ്, എൻ്റെ വിജയത്തെ ഇനി സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് എനിക്ക് ആവശ്യമായിട്ടുള്ളത്? നിങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റം എഴുതുക, എന്തൊക്കെ ടൂളാണ്, നിങ്ങളുടെ പ്ലാനിങ് എന്താണ്, നിങ്ങളുടെ ഡിസിപ്ലിൻ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, ഈ ലൈഫ് സക്സസ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നത്, അതിൻ്റെ സപ്പോർട്ട് സിസ്റ്റങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതി വെക്കുക.
ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കുറച്ച് സമയം എടുത്തിട്ട് നിങ്ങൾ സാവകാശം ഉത്തരങ്ങൾ കണ്ടെത്തുക. ഇനി നിങ്ങൾക്ക് ജൂലൈ പ്ലാനിങ് ചെയ്യാവുന്നതാണ്. ജൂലൈ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കണ്ടെത്തിയിട്ട് ബാക്കി ഭാഗം കൂടി കൃത്യമായിട്ട് കേട്ടിട്ട് ജൂലൈ മന്ത് പ്ലാൻ ചെയ്യുക. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ചിന്തിക്കുക, ഈ മാസം എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? പ്രൊഡക്ടിവിറ്റിയാണോ, ഹെൽത്താണോ, ഫാമിലി ടൈമാണോ, അതായത് ഇബാദത്തുകളുമായി കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാര്യമാണോ? ഞാൻ ഉദ്ദേശിച്ചത് 5 ടൈം നിസ്കാരം മാത്രമല്ല, അതുകൂടി കൂടി നമുക്ക് എന്തൊക്കെ ഇബാദത്തുകൾ ചെയ്യാൻ പറ്റും അതൊക്കെ കൂടുതൽ ചെയ്ത് മുന്നോട്ട് പോകാനാണോ നിങ്ങൾ ഈ മന്ത് ആഗ്രഹിക്കുന്നത്? എന്ത് കാര്യമാണ് ഈ മന്തിൽ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. For example, self discipline July, അല്ലെങ്കിൽ healthy July, money saving July, more ഇബാദ ഇൻ ജൂലൈ. അങ്ങനെ എന്താണോ നിങ്ങൾ ഈ മാസത്തെ തീമാക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് വെച്ചിട്ടാവണം നിങ്ങളുടെ പ്ലാനിങ് ഇനി മുന്നോട്ട് പോകേണ്ടത്. ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യകത അനുസരിച്ചിട്ട് തീമൊക്കെ സെലക്ട് ചെയ്ത് പോകാവുന്നതാണ്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നോട്ട് ബുക്കിൽ നമുക്കിഷ്ടപ്പെട്ട തീം വരച്ച് അതോടൊപ്പം എഴുതുമ്പോൾ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിൽ നമുക്ക് പ്ലാനിങ് ചെയ്യാനും അത് ഫോളോ ചെയ്യാനൊക്കെ കഴിയും കേട്ടോ. ഇനി വരയിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ ഒട്ടിക്കുക, ഇനി ഒന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് എഴുതിയാലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് തന്നെ പ്ലാൻ ചെയ്യാൻ മറക്കണ്ട. ഇനി ഈ 3 മാസം മുഴുവനും നിങ്ങൾ ശ്രദ്ധിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ടിട്ട 3 ലക്ഷ്യങ്ങൾ എഴുതുക. എക്സാമ്പിൾ, ഈ മാസം ഞാൻ 5 ബുക്ക് വായിച്ച് തീർക്കും, അല്ലെങ്കിൽ നമ്മുടെ 2 kg reduce ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഇത്ര പേജ് ഖുർആൻ ഓതും. അങ്ങനെ എന്തൊക്കെ പ്രധാനപ്പെട്ടിട്ടുള്ള 3 ഗോൾസാണ് ഈ മാസം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ഒന്ന് എഴുതുക. നമ്മളിവിടെ 3 കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് എഴുതിയല്ലോ. ഇനി ഓരോ ആഴ്ചകളിലേക്കായിട്ട് നമ്മുടെ 3 കാര്യങ്ങളും ടാർഗറ്റായി എടുക്കുക. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഈസിയാകും. ഉദാഹരണത്തിന് വീക്ക് 1-ൽ നമ്മൾ ഒരു ബുക്ക് വായിച്ച് തീർക്കും. രണ്ടാമത്തെ വീക്കിൽ നമ്മൾ കൂടുതൽ പേജ് ഖുർആൻ ഓതിയിട്ട് ഖത്തം തീർക്കാൻ ഈ മാസം ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇത്ര ജുസ് ഞാൻ ഖത്തം തീർക്കും, അല്ലെങ്കിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ അടുത്ത വീക്കിൽ അങ്ങനെ ഓരോ ആഴ്ചയും ഓരോ കാര്യങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ പ്ലാൻ തയ്യാറാക്കുക. ഓരോ ജൂലൈത്തെ കലണ്ടർ വരച്ചിട്ട് ഓരോ വീക്ക് സെലക്ട് ചെയ്തിട്ട് അതിൽ 3 കാര്യങ്ങളും ഓരോരോ വീക്കിലായിട്ട് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
നമ്മളിനി ഓരോ വീക്കിലും ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് കഴിയുന്ന സമയത്ത് ആ കാര്യം ചെയ്ത് തീർത്ത ശേഷം സൈഡിലൊരു കോളം വരച്ചിട്ട് അതിൽ ടിക്ക് ഇടുക. ആ അച്ചീവ്മെൻറ്റ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ആ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം നിങ്ങൾ നിങ്ങൾക്കായിട്ട് തന്നെ സെൽഫായിട്ട് ഗിഫ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ ഒന്ന് പുറത്ത് പോകുക. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുക. ചെറിയൊരു ചോക്ലേറ്റ് വാങ്ങിയിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കുക. ഓരോ പ്ലാനിങ്ങും ഓരോ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുന്ന സമയത്ത്, അതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക. അത് നിങ്ങൾ എത്രത്തോളം ഒരു ആഗ്രഹിക്കുന്ന കാര്യമാണോ അതാകുമ്പോൾ നമുക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആവുകയും കൂടുതൽ ടാസ്കുകൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്ത് തീർക്കാൻ ഉള്ള ഒരു ഈ ഊർജവും അതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഈ മന്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏരിയ മാത്രം സെലക്ട് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് തയ്യാറാക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ മന്തിൽ July പ്ലാനിങ് തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പ്ലാനിങ്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കൂടുതൽ പ്ലാനിങ്ങും മറ്റ് മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.